ഇതൊരു മണിക്കൂറിലൊരു മൂവായിരം പീസ് എടുത്ത് സുഖമായിട്ട് അടിക്കാം. നമ്മൾ ഫാസ്റ്റ് ആകുന്നതിനനുസരിച്ച് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ തുടക്കക്കാർക്കാണെങ്കിൽ സ്പീഡ് ഇത്തിരി കുറച്ചിടാം. ഇത് നമുക്ക് അമ്പത് സെക്കൻഡ് കൊണ്ട് ഒരു ബാരൽ കാലിയാവും. ഇത് ഹോട്ടൽ പർപ്പസിനുള്ളവർക്കും അല്ലെങ്കിൽ ഹോട്ടലിലേക്കൊക്കെ idiyappam ഉണ്ടാക്കി സപ്ലൈ ചെയ്യുന്ന ടീമുകൾ, അതേപോലെ തന്നെ ഈ ഹോസ്റ്റലുകൾ, അങ്ങനെ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർക്കും ചെറിയ കാറ്ററിംഗ് പരിപാടികളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നന്നായിട്ട് സപ്പോർട്ടീവാണ്. ആ ഇത് idiyappam മാത്രമല്ല, ഇത് കുഴലപ്പം ഉണ്ടാക്കാം ഇതിൽ കേട്ടോ. ആ ഇടിയപ്പത്തിൻ്റെ വലിപ്പം നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. എന്നറിയാമോ, ഇതിനകത്ത് ടൈമർ വരുന്ന സിസ്റ്റം ഉള്ളതുകൊണ്ട്. ഇപ്പോൾ ടൈമർ ഉള്ളതാണെങ്കിൽ നമുക്ക് ഇതിനിപ്പം മാവ് കൂടെ തള്ളി വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് തീർന്നു കഴിയുമ്പോൾ ഒന്ന് ഒരു സ്വിച്ചിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്യാം. ഇനി ഇത് രണ്ട് ടൈപ്പ് മെഷീനറി ഉണ്ട്.
ഉണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ടല്ലേ?
ഇത് നമുക്ക് നാലര കിലോ മാവ് ഉണ്ടാക്കുന്ന ഇടുന്ന ഈ ഒരു മെഷീൻ ഇപ്പോൾ റീസെൻ്റായിട്ട് ചെയ്തേ ഉള്ളൂ. ഇത് അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പാണ്, അതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് ഒരു കിലോ മുന്നൂറ് ഗ്രാം മാവ് ഫില്ല് ചെയ്യുന്ന ബാരലുള്ള സിസ്റ്റമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്ന ഒരു അൻപത് ഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഇതിലൊരു ഇരുപത്താറ് idiyappam ഉണ്ടാക്കാം. ഇതിൽ നമുക്കൊരു തൊണ്ണൂറ് idiyappam ഉണ്ടാക്കാം. ഇത് നൂറ് വാട്ട്സിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നൂറ് വാട്ട്സ് കറണ്ട് മതി ഇതിന്. അതിപ്പോൾ ഏത് പാതിരാത്രിയിൽ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ആർക്കും ഡിസ്റ്റർബൻസ് ഇല്ല. ഇതിന് സൗണ്ട് പോലും ഇല്ല. ഒരു ചെറിയ ഫാൻ കറങ്ങുന്ന സൗണ്ട് മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ ഇതിനകത്തൊരു കുറച്ച് മാവ് നമുക്ക് ഇടാം. ഇട്ടിട്ട് അതൊന്ന് ഇതിൻ്റെ അടിയിലാണ് അതിൻ്റെ ചില്ല കാര്യങ്ങളൊക്കെ ഇടുന്നത്. ചില്ല ആദ്യം ഇടാം.
എത്ര ടൈപ്പ് ചില്ലുണ്ട് നമുക്കപ്പോൾ?
ചില്ല് നമുക്ക് പോയിൻറ്റ് നയൻ ഹോൾ ഉള്ളതുണ്ട്, വൺ പോയിൻറ്റ് ടു ഹോൾ ഉള്ളതുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ചുള്ള ഹോളുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വലിയ ഹോള്, ചെറിയ ഹോള്, പിന്നെ ഇതുപോലെ മുറുക്കുണ്ടാക്കാനുള്ളതുണ്ട്, കുഴലപ്പം ഉണ്ടാക്കാനുള്ള ചില്ല് ചില്ല് നമുക്ക് വരുന്നുണ്ട്. അത് നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് ഇതിൻ്റെ ലോക്ക് ഇട്ടിട്ട് ഇതിനകത്ത് തന്നെ ഇതും ഇട്ട് നമുക്ക് സിമ്പിളായിട്ട് കുഴലായിട്ട് ഇങ്ങനെ തള്ളി വരും. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി. പിന്നെ ഏത് പക്കാവട ചെയ്യാം, ഡയറക്റ്റ് മിച്ചർ നേരിട്ട് എണ്ണയിലേക്ക് ചെയ്യാനുള്ള ഉൽപ്പന്നങ്ങൾക്ക് ആയിട്ട് ആളുകൾ വാങ്ങുന്നുണ്ട്. നേരിട്ട് എണ്ണയിലേക്ക്. അപ്പോൾ നാല് കിലോ മാവ് ഒറ്റയടിക്ക് എണ്ണയിലേക്ക് വരിക. അപ്പോൾ അത് നല്ലൊരു ഔട്ട്പുട്ടാണ്. പെട്ടെന്ന് പെട്ടെന്നേ പെട്ടെന്ന് അത് എണ്ണയിലേക്ക് അത്ര ഒറ്റയടിക്ക് ആവുന്നതുകൊണ്ട് തന്നെ അത് വളരെ എളുപ്പം അത് ഒരേപോലെയുള്ള വേവ് കിട്ടും. അതതിനകത്തൊരു മെച്ചം. ആ ഇഷ്ടംപോലെ ഓപ്ഷൻ നമുക്ക് ഇതിൻ്റെ തന്നെ വേറെ മെഷീനുമുണ്ട്. ഇത് നമുക്ക് വരുന്ന അറുന്നൂറ് ഗ്രാം കപ്പാസിറ്റി ഉള്ളതാണ്. എൻ്റെ മെഷീൻ ഇവിടെ ഡെമോയ്ക്ക് വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഇത് ചെറിയ മെഷീനാണ്. ഇതെല്ലാം ഇതെല്ലാം കാഴ്ചയിൽ ഒന്ന് തന്നെയാണ്, അളവിലുള്ള വ്യത്യാസങ്ങൾ മാത്രമാണ് ഇത് മെയിനായിട്ടും വരുന്നത്. നമുക്ക് മൂന്ന് മോഡൽ ഇതിൽ അവൈലബിൾ ആണ്.
ഇതൊന്ന് വർക്ക് ചെയ്ത് കാണണം.
ആ വർക്ക് ചെയ്ത് കാണിക്കാം. ഇതിപ്പോൾ ചില്ലിട്ടു, ലോക്ക് ചെയ്തു, മാവ് ഇതിനകത്തിട്ടിട്ടു. കുറച്ച് മാവ് നമുക്കിട്ടിട്ടൊന്ന് കാണിച്ചു തരാം. ഇതിന് നമുക്ക് മെഷീനിൽ ഇത് ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഓട്ടോമാറ്റിക് സിസ്റ്റം ആണെങ്കിൽ നമുക്ക് അത് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം കൃത്യമായിട്ടുള്ള ഗ്രാം നമുക്കിവിടെ അല്ലെ ടൈമാണ് സെറ്റ് ചെയ്യുന്നത്, അതിനനുസരിച്ചാണ് ഇതിൻ്റെ മാവ് തള്ളി വരുന്നത്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമുക്ക് മൈന്യൂട്ടായിട്ട് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ കൂട്ടോ കുറയ്ക്കോ ചെയ്യുകയും ചെയ്യാം. ഇത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇതേപോലെ നമുക്ക് ഇതിനും നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഇത് ചെയ്യുന്ന സമയത്ത് ഇതിൽ ലോക്ക് വക്കത്തെങ്ങാനും പോയി ജാം ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്വിച്ച് വെച്ചിട്ട് ഈ ഒരു സ്വിച്ച് വെച്ചിട്ട് നമുക്കതിനെ റിവേഴ്സ് എടുക്കാം. ഇതുണ്ടോ, ഇങ്ങനെ റിവേഴ്സ് എടുത്തിട്ട് നമുക്കത് ലോക്ക് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
ഇതിപ്പോൾ നമ്മൾ പ്രോഗ്രാം ഓഫ് ചെയ്തിട്ട് മാനുവൽ ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഫുഡ് സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചിൽ വേണമെങ്കിൽ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇടയ്ക്ക് റിലീസ് ചെയ്താൽ മതി. അപ്പം മാവ് വന്ന് തനിയെ കട്ടാണ് ഇതിൻ്റെ ചെയ്യുന്നത്.
ശരി ശരി. ഓരോന്നും കറക്റ്റ് വെയിറ്റ് വരുമ്പോൾ നിൽക്കുമല്ലേ? ഈ കാല് കാലിലാണ് ഈ പരിപാടി.
ഇതിപ്പോൾ കാലിലാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടും ചെയ്യാൻ പറ്റും. ഇത് ഡയറക്റ്റ് ഇതുപോലെ തട്ടിലേക്ക് ഡയറക്റ്റ് നമുക്കിങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇത് തന്നെ ഇതിൻ്റെ ബോട്ടം റൊട്ടേറ്റ് ചെയ്യുന്നൊരു ഓപ്ഷൻ കൂടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് മാവ് വീഴുമ്പോൾ തനിയെ കറങ്ങിക്കൊണ്ടിരിക്കും. ഡിസ്ക് ഇങ്ങനെ ഒരു സൈഡിൽ ലോഡ് ചെയ്യുക, ഇവിടെ ഇങ്ങനെ വെക്കുക, കറങ്ങി കഴിയുമ്പോൾ ഇതിങ്ങനെ എടുത്ത് മാറ്റി മാറ്റി ഇങ്ങനെ വിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മതി. ആ ഓപ്ഷൻ ഇതേ തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ അതല്ലാതെ ഇപ്പോൾ ഡയറക്റ്റ് റൊട്ടേറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട ആളുകൾക്ക് ഇതിലിങ്ങനെ നേരിട്ട് ഇങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇങ്ങനെ ചെയ്യുകയും ചെയ്യാം. കാരണം ഇത് ഹാങ് ചെയ്ത് കിടക്കുന്ന രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഒന്നുകിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന ക്ലാമ്പുകളുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് നമുക്ക് ഒരു പൈപ്പേലോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫിറ്റ് ചെയ്തിട്ട് അതേപോലെയും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. മാവ് ഇതിന് നാല് കിലോ മാവ് ഇടണം. നമ്മളിപ്പോൾ ഫുൾ ഇട്ടിട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇതിങ്ങനെയാണ് ഇത് ലോക്ക് ചെയ്യുന്ന സിസ്റ്റം വരുന്നത്. ലോക്കിംഗ് സിസ്റ്റം ഒക്കെ വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ച് വേറെ ലോക്കൊന്നുമില്ല. ഇത് നമ്മൾ തട്ട കാര്യങ്ങളൊക്കെ ഇതിൻ്റെ
ഇത് ശരിക്കും കാറ്ററിംഗുകാരെ മാത്രം ഉദ്ദേശമാണോ?
ഇത് കാറ്ററിംഗുകാർ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി സപ്ലൈ ചെയ്യുന്നവർ, എണ്ണയിലേക്ക് ഡയറക്റ്റ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ അവർക്ക് ഈ നാല് കിലോ മാവ് എണ്ണയിലേക്ക് പോകും.
ആ
അപ്പം പക്കാവടയാണ് പക്കാവട, ആ മിക്സറാണ് മിക്സർ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് ഡയറക്റ്റ് ചെയ്യാനായിട്ട് ഈ മെഷീൻ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഓവറായിട്ടുള്ള വെയിറ്റ് വരുന്നില്ല. നമുക്ക് ഈ ഒരു വലിയ മെഷീൻ പോലും, ഈ നാലര കിലോ കപ്പാസിറ്റി ഉള്ള മെഷീൻ പോലും നമ്മളൊരു മുപ്പത് മുപ്പത്തിരണ്ട് കിലോയ്ക്കകത്ത് അതിൻ്റെ ടോട്ടൽ വെയിറ്റ് ഉള്ളൂ. ഇതിനനുസരിച്ച് നമുക്ക് ഹൈ സ്പീഡ് പ്രൊഡക്ഷനാണേ.
ഒരു മിനിറ്റിൽ ഒരുപാട് എത്ര ഉണ്ടാക്കും?
ഇത് നമുക്ക് ഒരു മിനിറ്റിൽ തൊണ്ണൂറ് idiyappam വരെ ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് ഈ മെഷീൻ ഇപ്പം മാർക്കറ്റിൽ ധാരാളം കൊടുത്തിട്ടുള്ള മെഷീനാണ്. ഇത് പുതിയതായിട്ട് ഇനിയിപ്പം കൊടുത്ത് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന മെഷീനാണ്. ഇതിനിപ്പോൾ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കപ്പാസിറ്റി കൂടിയത്, കപ്പാസിറ്റി കുറഞ്ഞത്. അപ്പം രണ്ട് തരത്തിലുള്ള മെഷീനും നമ്മൾ ഒരേപോലെ കൊടുക്കുന്നുണ്ട്. ഇതതിൻ്റെ പവർ സപ്ലൈ യൂണിറ്റാണ്. ലോകത്ത് എവിടെ കൊണ്ടുപോയാലും നമുക്ക് ഉപയോഗിക്കാം. നൂറ്റിപ്പത്ത് വോൾട്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് വരെ നമുക്ക് ഈ മെഷീൻ സപ്പോർട്ട് ആവുന്നുണ്ട്. കാരണം ആ കറണ്ടിൻ്റെ ഒരു ഇഷ്യൂ നമുക്ക് വരുന്നില്ല. എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് വരുന്നത്. മെഷീന് കണ്ടുപിടിക്കാനുള്ള കഥ, എനിക്കൊരു കഴുത്തിന് വേദന വന്നു കഴിഞ്ഞപ്പം ചില സ്ട്രെയിൻ കൂടെയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നു. അപ്പം ആയാസം കുറയ്ക്കുന്ന ഓരോരോ ഉപകരണങ്ങളായിട്ടാണ് തുടങ്ങിയത്. അപ്പം കാർ വാഷ് ചെയ്യുന്ന ഒരു എക്യുപ്മെൻറ്റാണ് ആദ്യം ചെയ്തത്.
ആ
അത് സംഭവം ഞാൻ വെറുതെ ചെയ്ത് സക്സസ് ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് നല്ല പ്രൊഡക്റ്റാണത്. ഏഹ് ആ സ്റ്റാൻഡേർഡിരിക്കുന്ന ഇത് ഇതാ കാർ വാഷ് ചെയ്യുന്ന മെഷീനറി.
ആ ഇതാണോ സാധനം?
ഇത് കറണ്ടേലും കുത്തി ഉപയോഗിക്കാം, കാറേലും കുത്തി ഉപയോഗിക്കാം എന്നാണ് കേട്ടോ. ഇതിന്റെ ഇൻസൈഡ് ബ്രഷ് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്, രണ്ട് ലെയർ ബ്രഷ്.
ആ ഓ
അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുകുന്ന ആളുടെ ദേഹത്ത് വെള്ളമൊന്നും തെറിക്കുകയില്ല.
ഇത് കാറയിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്ന അഡാപ്റ്ററാണ്. വിത്തൗട്ട് സ്റ്റാർട്ടിങ് നമുക്ക് കീ മാത്രം ഓൺ ആക്കിയിട്ടിട്ട് ഇത് ഉപയോഗിക്കാം. പിന്നെ ഇതിൽ ഷാമ്പു ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മുപ്പത് മില്ലി ഷാമ്പു ഒഴിച്ചു കഴിഞ്ഞാൽ മതി. ഇതിൽ അത് ബ്രഷിൽ പതയായിട്ട് വരും, റൊട്ടേറ്റ് ചെയ്യും. നമ്മളെങ്കിൽ ജസ്റ്റ് മൂവിങ് മാത്രം, ലെങ്തി ആയിട്ട് മൂവ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു കാറ് ഫുള്ളായിട്ട് വാഷ് ചെയ്യാം.
ആ അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ്.
ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ്. അത് എനിക്ക് എളുപ്പത്തിന് ചെയ്തതാ. അത് കഴിഞ്ഞ് ഭാര്യയ്ക്ക് എളുപ്പത്തിന് അടുത്തത് ചെയ്തു, പിന്നെ നാട്ടുകാർക്ക് എളുപ്പത്തിന് കുറച്ചുകൂടെ വലുത് ചെയ്തു.
ആ
അങ്ങനെ ഓരോരോ മെഷീനറി ആയിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. ഇത് നമ്മുടെ ഹോംലി മെഷീനാണ്. നാനൂറ് ഗ്രാമാണ് ഇതിൻ്റെ ഒരു ബാരലിൽ നമ്മൾ ഫില്ല് ചെയ്യുന്ന മാവിൻ്റെ അളവ്
ആ ഒരെണ്ണത്തില്
ഒരെണ്ണത്തിൽ. ഇത് പന്ത്രണ്ട് വോൾട്ട് ഡി സിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇത് പുറത്തും ഇന്ത്യയിലും ഒരേപോലെ ഉപയോഗിക്കാം. അത് നൂറ്റിപ്പത്ത് വോൾട്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് വരെ ഇത് സപ്പോർട്ട് ചെയ്യുന്ന മെഷീനാണ്. ഇത് നമുക്ക് കമ്പനിക്ക് പേറ്റൻ്റ് ഉള്ളതാണ്. ഇതെനിക്ക് എൻ്റെ തന്നെ സ്വന്തം ഒരു ഉൽപ്പന്നമാണ്, എനിക്ക് പേറ്റൻറ്റഡാണിത്. അതെ,
ആ ഇത് പറഞ്ഞു കൈവേദന, വൈഫിന് കൈവേദന വന്നപ്പോ ഉണ്ടാക്കിയതാണോ?
അന്നേരം ഉണ്ടാക്കിയതാണ്. പക്ഷേ കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് വീണ്ടും അതൊരു പ്രൊഡക്റ്റാക്കി തന്നെ ലോഞ്ച് ചെയ്തു.
ആ
ലോഞ്ച് ചെയ്ത് നല്ല രീതിയിൽ ആളുകൾ വാങ്ങി സ്വീകരിച്ചു.
മനോജ്, എന്താണ് ഈ ഓർഫ?
ഓർഫ ടെക്നോളജീസ് ഞാൻ എളിയ രീതിയിൽ എനിക്ക് വളരെ എന്താ പറയുക, മാൻ പവർ കുറച്ച് ചെയ്യേണ്ട ഉപകരണങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം വളർന്ന് വലുതായി. അങ്ങനെ ഓർഫ ടെക്നോളജീസായി അങ്ങനെ ഒരു കമ്പനി സ്ഥാപിച്ചു. ക്രമേണ അത് ആദ്യ ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആയിരുന്നു നമ്മൾ ചെയ്തു വന്നത്. അതിൽ നിന്ന് ഉള്ള പ്രചോദനം ഉൾക്കൊണ്ട് അതിൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇൻഡസ്ട്രിയലായിട്ടുള്ള മെഷീന് പതിയെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അത് നന്നായിട്ട് സക്സസ് ആയി. അതിൻ്റെ നമ്മൾ idiyappam ഉണ്ടാക്കുന്ന മെഷീനറി ഇൻഡസ്ട്രിയലായിട്ടുള്ളത് തേങ്ങ ചിരണ്ടുന്നത് ഹോംലിയാണ്. കാർ വാഷും നമ്മൾ ചെറിയ ആവശ്യത്തിലേക്കുള്ളതാണ് ചെയ്തത്. ഇൻഡസ്ട്രിയൽ ലെവലിലേക്ക് വന്നാൽ നമ്മൾ കൊമേഴ്ഷ്യൽ ചെയ്യുന്നത് idiyappam ഉണ്ടാക്കുന്ന മെഷീനറി ഒരു കിലോ മുന്നൂറ് ഗ്രാം കപ്പാസിറ്റി, നാല് നാലര കിലോയുടേതുണ്ട്. പിന്നെ അതിനിടയ്ക്ക് അറുന്നൂറ് ഗ്രാം കപ്പാസിറ്റിയുള്ള മെഷീനറി ഉണ്ട്. ഇങ്ങനെ മൂന്ന് ടൈപ്പ് മെഷീനറി ചെയ്യുന്നത്. അതിൽ ഓട്ടോമാറ്റിക്, വിത്തൗട്ട് ഓട്ടോമാറ്റിക്, റൊട്ടേഷൻ ഉള്ളത്, അങ്ങനെ പല മോഡൽ ആളിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് മെഷീൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ ചില്ലാണെങ്കിലും പല വെറൈറ്റി ചില്ലുകളുണ്ട്. പ്ലസ് കസ്റ്റമർ ആവശ്യപ്പെടുവാണെങ്കിൽ അതിൽ അതിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വാട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ കറണ്ട് കൺസംഷനേ ഉള്ളൂ. അതുകൊണ്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നവർക്ക് ഇൻവെർട്ടറിൽ ഇത് വർക്ക് ചെയ്യാം. അപ്പോൾ കറണ്ട് പോയാലും പ്രശ്നമില്ല. നൂറ് വാട്ട്സ് ഇരുന്നൂറ്റമ്പത് വാട്ട്സൊക്കെ കറണ്ട് ഇതിൽ കൺസ്യൂം ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതിൽ നമുക്ക് ഏത് രാത്രിയിലും ഇത് ഓപ്പറേറ്റ് ചെയ്യാം. സൗണ്ടൊന്നുമില്ല, വളരെ ലോ നോയ്സിലാണ് ഈ മെഷീൻ എല്ലാം വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വേറെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇതിനകത്ത് ലൈസൻസിൻ്റെ ഇഷ്യൂയോ കാര്യങ്ങളോ ഒന്നും വരില്ല. വളരെ സിമ്പിളായിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യാം. നമ്മളിത് ഏറ്റുമാനൂരുള്ള ഏറ്റുമാനൂരടുത്ത് വെട്ടിമുകൾ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ കമ്പനി ഇപ്പം വർക്ക് ചെയ്യുന്നത്. അത് ഫസ്റ്റ് ഫ്ലോറിലാണ് ബിൽഡിങ്ങിൻ്റെ, നയാര പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങാണിത്. അപ്പോൾ ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇത് ഡെമോയും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ വലിയ മെഷീൻ്റെ ഒക്കെ ആണെങ്കിലും ചെറിയ മെഷീൻ്റെ ആണെങ്കിലും ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളിത് ലൈവായിട്ട് തന്നെ അവർക്കത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവരെ പൂർണ്ണമായിട്ട് അവരുടെ സംശയങ്ങളെല്ലാം മാറ്റി അവരെ കൊണ്ട് തന്നെ ഇതൊക്കെ ഉണ്ടാക്കി നോക്കിച്ചിട്ടാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കും.
ട്രെയിനിങ്
പിന്നെ വലിയ മെഷീനൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ചെറിയ അഡ്വാൻസ് വാങ്ങിച്ചിട്ട് നമ്മൾ ബുക്കിംഗ് ബുക്കിംഗ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഓൾറെഡി നമുക്ക് ബുക്കിംഗ് ഉണ്ട് മെഷീനറികൾക്ക്. എന്നാൽ നമ്മൾ മാർക്കറ്റിലുള്ള ആവശ്യത്തിനനുസരിച്ചുള്ള മെഷീനറി നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്ത് തന്നെ നമുക്ക് എക്സ്പോർട്ട് ലൈസൻസും കൂടി ആവും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ പുറത്തേക്ക് കൊടുക്കാൻ കുറച്ചുകൂടി ഈസി ആവുന്ന രീതിയിലാണ് വരുന്നത്. ഓക്കെ.